നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാലറ്റസരായിക്ക് ഇപ്പൊരു മോഹം, Leo Messi യെ കളിപ്പിക്കണമെന്ന്. യെസ്, കഴിഞ്ഞ ദിവസം മുഴുവനും ഈ വാർത്തയായിരുന്നല്ലോ. ഫുഡ് മാക്കാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അതായത് തുർക്കിയിലെ നമ്പർ വൺ സ്പോർട്സ് വെബ്സൈറ്റാണ്. തുർക്കിയിലെ നമ്പർ വൺ സ്പോർട്സ് വെബ്സൈറ്റിൻ്റെ റിപ്പോർട്ടാണ് മറ്റെല്ലാ മാധ്യമങ്ങളും എടുത്ത് ഉദ്ധരിച്ചത്. തുർക്കിഷ് ക്ലബ്ബായിട്ടുള്ള ഗാലറ്റസരായിക്ക് Leo Messi യെ എം എൽ എസ് ബ്രേക്കിൽ ലോണിൽ കൊണ്ടുവരണമെന്ന് താല്പര്യമുണ്ട്. ഏ വെറും ഫേക്ക് എന്ന് പറയാൻ വരട്ടെ, അവർക്ക് താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞത്. Messi അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടില്ല. അവരതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷെ Messi ക്ക് ഒരു താല്പര്യമുണ്ട്. എം എൽ എസ് ആകുമ്പോൾ ഇപ്പോൾ ഇനി മൂന്നാല് മാസം ബ്രേക്കാണ്. World Cup അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ അങ്ങനെ നീണ്ട ബ്രേക്ക് Messi ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം അതിനിടക്ക് സൗദി അറേബ്യയിൽ കളിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു ഈ ബ്രേക്കിൻ്റെ സമയത്ത് World Cup ഇൻ്റെ പ്രിപ്പറേഷനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സൗദി മാധ്യമങ്ങളുടെ റിപ്പോർട്ട് കണ്ടിരുന്നല്ലോ, ഒരു ജേർണലിസ്റ്റ് പറഞ്ഞാണത്. പക്ഷേ സൗദി ക്ലബ്ബുകൾ അത് വേണ്ടെന്ന് വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ Messi ഏതായാലും ഈ World Cup അടുത്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഐഡിലായിട്ടിരിക്കുക എന്ന് പറയുന്നത് പിന്നെ പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോഴാണ് Galatasaray ഇങ്ങനെ ഒരു ശ്രമവുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നത്. Galatasaray മാനേജേഴ്സ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ സാലറി കൊടുക്കാൻ അവർ തയ്യാറാണ്. ഇപ്പോൾ നാല് മാസമല്ലേ, സാലറി പേ ചെയ്യാൻ അവർ തയ്യാറാണ്. മയാമി കൊടുക്കണ്ട സാലറി, inter Miami കൊടുക്ക, സോറി Galatasaray കൊടുക്കാം എന്ന നിലപാടിലാണ് അവരുള്ളത് എന്നാണ് റിപ്പോർട്ട്. ഗാലറ്റസരായിയുടെ സ്കൗട്ട്സ് Messi യുടെ സിറ്റുവേഷൻ കുറച്ചധികം കാലമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി ഫുഡ് മാക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അർജന്റീൻ മാധ്യമങ്ങളിൽ ഇപ്പോൾ റിപ്പോർട്ട് വരുന്നുണ്ട്, Turkish club is willing to pay his salary. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Turkish club Galatasaray Turkish super ലീഗയിൽ അൺബീറ്റണായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യു സി എല്ലിലോ യു സി എല്ലിൽ കളിച്ച നാല് കളികളിൽ മൂന്നെണ്ണവും വിജയിച്ചു. ഒമ്പത് പോയിൻറ്റോടെ ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്താണ്. നല്ല രൂപത്തിൽ പോവുകയാണ്. ഇപ്പോൾ അയാക്സിനെ ഡച്ച് വമ്പന്മാരെ കഴിഞ്ഞ ദിവസം ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തകർത്തു. വിക്ടർ ഒസിംഹൻ്റെ ഹാട്രിക്കിലാണ് ആ ഒരു വിജയമുണ്ടായത്. സോ വമ്പൻ താരങ്ങളുള്ള മികച്ചൊരു ടീമാണ് Galatasaray എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. സോ ഗാലറ്റസരായിക്ക് തീർച്ചയായിട്ടും Messi യെ എത്തിക്കാൻ വേണ്ടി താല്പര്യമുണ്ട്. ഇനി Messi യും സംഘവും എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.